കർത്താവിൻ്റെ പ്രിയപ്പെട്ട പൈതലേ, ഏറെ സന്തോഷത്തോടുകൂടെ ഇന്നത്തെ ദൈവാലോചന ഞാൻ നിങ്ങളോട് പങ്കുവെക്കട്ടെ. ഞാൻ വളരെ ദൈവസ്നേഹം അനുഭവിച്ചുകൊണ്ടാണ് ഇന്ന് രാവിലെ നിങ്ങളോട് സംസാരിക്കുന്നത്. കാരണം കർത്താവ് ഒരുപോലെ നമ്മളെ രണ്ടുപേരെയും തൃപ്തിപ്പെടുത്തുന്ന സമയത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. അത്രത്തോളം സ്നേഹാർദ്രമായി ദൈവത്തിൻ്റെ കരം നമ്മുടെ ലൈഫിൽ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വിഷമിക്കേണ്ട കേട്ടോ. നിങ്ങളുടെ ഭാരപ്പെടുത്തുന്ന പ്രയാസത്തിന് കർത്താവ് ഇന്ന് ഉത്തരം തരും. യേശു നിങ്ങളെ കൈവിടില്ല എന്നൊരു വാക്ക് ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരു ഭംഗിവാക്കായിട്ടല്ല. സത്യത്തിൽ നിങ്ങളെ ഇതൊരു കൊളുത്തിട്ട് പിടിക്കുന്ന പരിപാടിയിലേക്കാണ് ഞാൻ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ മേൽ ഇതിനെ ഹുക്ക് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. സോ ആ ദൈവ മഹിമയുമായിട്ട് നിങ്ങളെ ഒന്ന് അറ്റാച്ച് ചെയ്തിട്ട് ഞാൻ പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം. പ്രവചനദൂതിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഒരുപാട് കഷ്ടപ്പെട്ടും ഒരുപാട് വില കൊടുത്തും വേദനിച്ചുമാണ് യേശു നമ്മൾക്ക് വേണ്ടി തൻ്റെ ജീവൻ നൽകിയത്, നമ്മളെ സ്നേഹിച്ചത്. അതുകൊണ്ട് തന്നെ ആ സ്നേഹത്തിന് വലിയ മൂല്യമുണ്ട്. ഇതുപോലെ നമ്മളെ കാണാനോ അംഗീകരിക്കാനോ ആരും തയ്യാറാകില്ല. അത്രത്തോളം ആഴമായിട്ട് യേശു നമ്മളെ ചേർത്ത് പിടിക്കുന്നു. കർത്താവിനെ നമുക്ക് നന്ദിയോടെ സ്തുതിക്കാം. വിശുദ്ധ തിരുവചനത്തിൽ യോശുവ എന്ന ഇസ്രായേലിൻ്റെ നായകനോട് കുറേ കാലങ്ങൾക്ക് പുറകിൽ അദ്ദേഹത്തിൻ്റെ ദൗത്യം ആരംഭിക്കുന്ന ദിവസം ദൈവം പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ വചനമാണിത്. ഞാൻ നിന്നെ കൈവിടില്ല, നിന്നെ ഉപേക്ഷിക്കുകയുമില്ല. ഈ ഒരു വചനങ്ങളൊക്കെ ഒത്തിരി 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 പറഞ്ഞ് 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 വായിച്ച് വായിച്ച് കേട്ട് കേട്ട് നമ്മളുടെ എല്ലാവരുടെയും മനസ്സിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ളതായ ഒരു തീക്ഷ്ണത എവിടെയോ ഒന്ന് ആറിത്തണുത്ത് പോയിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഒന്നുകൂടെ നമുക്ക് മനസ്സിരുത്തി ആ വാക്കൊന്ന് ധ്യാനിക്കാം. യേശു പറയുന്നു, ഞാൻ നിന്നെ കൈവിടില്ല, ഞാൻ നിന്നെ ഉപേക്ഷിക്കില്ല. ഇത് കർത്താവ് പറയുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ദൈവത്തിൻ്റെ ഈ കൈ കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? കണ്ടിട്ടില്ല എങ്കിൽ ദൈവത്തിൻ്റെ കൈയുടെ രൂപമാണ് യോശുവ ഒന്നിൻ്റെ അഞ്ച്.
ദൈവം ആ സ്റ്റേറ്റ്മെന്റ് നമ്മളോട് പറയുന്നത് ഒരു വാക്കായിട്ടല്ല, നമ്മളെ പിടിച്ചിട്ടുള്ളൊരു പിടിയായിട്ടാണ് ദൈവം പറയുന്നത്. ഇന്നത്തെ ഈ PravachanaDooth കാതിന് കേൾവിശക്തിയുള്ള എത്ര മനുഷ്യർ ലോകത്തിന്റെ എവിടെല്ലാം ഇരുന്ന് ഇപ്പൊ കേട്ടോണ്ടിരിക്കുന്നു, അക്ഷരാർത്ഥത്തിൽ ഞാൻ നിങ്ങളോട് ശക്തമായിട്ട് തന്നെ പറയുന്നു, നിങ്ങളിപ്പോ കേട്ടോണ്ടിരിക്കുന്ന ഈ വാക്ക് നിങ്ങൾ അനുഭവിക്കുമ്പോൾ ദൈവം എവിടെ എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ നിങ്ങൾ എവിടെ എന്ന് ചോദിച്ചാൽ ഒറ്റ ആൻസറേ എന്ന് പറയാനുള്ളൂ. നിങ്ങളിപ്പോൾ ദൈവത്തിന്റെ കൈയുടെ ആ പിടിക്കകത്താണ്. ദൈവം നിങ്ങളെ ഹോൾഡ് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. അല്പം കൂടെ ശക്തമായി ദൈവത്തിന്റെ കൃപയ്ക്കകത്ത് നീ ആയിരിക്കുകയാണിപ്പോൾ. പിടിച്ചിരിക്കുന്നത് കൊണ്ടാണ് പറയുന്നത് ഞാൻ വിടത്തില്ലെന്ന്. പിടിവിടുക എന്നുള്ളൊരു നില നമ്മൾ നമ്മളെ കടന്നു പിടിക്കുന്ന പലരോടും പറയും. അവർ പറയാണ് ഇപ്പൊ ഞാൻ വിടത്തില്ല. ഈ നിലയിൽ കർത്താവ് നമ്മളോട് പറയുന്നത് ഞാൻ ഒരിക്കലും ഈ പിടി അയക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇന്നത്തെ പ്രയാസ സങ്കീർണമായ ജീവിതത്തിൻ്റെ ചോദ്യങ്ങൾക്കുമുള്ള അതിതീവ്രമായ ഉത്തരം ഞാൻ തരുന്നു. കർത്താവ് നിങ്ങളെ ഈ സാഹചര്യത്തിൽ കൈവിടത്തില്ല. നിങ്ങളുടെ ഈ രണ്ട് ചെവി ഇന്ന് ഈ വാക്ക് കേട്ടിട്ടുണ്ട് എന്നുള്ള ഒരൊറ്റ കാരണത്താൽ ദൈവത്തിൻ്റെ അത്ഭുതം നിങ്ങൾക്ക് വേണ്ടി നിശ്ചയമായി നടന്നിരിക്കും. നിന്നെ ഞാൻ കൈവിടുകയില്ല, രണ്ട് ഉപേക്ഷിക്കില്ല. എനിക്ക് ആ ഒരു വാക്കിലേക്ക് പോകുന്നതിനേക്കാൾ ഉപരി ഒന്നാം വരിയിൽ നിൽക്കാനാണ് ഇഷ്ടം. യേശു കൈവിടത്തില്ല. ഇത് പ്രസംഗിച്ച് പറയാനുള്ളതല്ല, ഹൃദയത്തിൻ്റെ ആശ്വാസമായി സ്വയം പറയാനുള്ളതാണ്. അതുകൊണ്ട് രണ്ട് കരങ്ങളും ചേർത്ത് പിടിച്ച് നിങ്ങളുടെ ആവശ്യത്തെ നോക്കിക്കൊണ്ട് പറയുക, യേശു കൈവിടില്ല, യേശു കൈവിടില്ല, യേശു കൈവിടില്ല, എൻ്റെ യേശു എന്നെ കൈവിടത്തില്ല. ഓരോ തവണയും അത് പറഞ്ഞു പറഞ്ഞു തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു ഉറപ്പ് നിങ്ങളിൽ വെളിപ്പെടുന്നതായിട്ട് കാണാൻ കഴിയും. അല്പനേരം കഴിയുമ്പോൾ നിങ്ങൾ സ്വയം പിടിച്ചിരിക്കുന്ന നിങ്ങളുടെ ഈ കൈകളിൽ അദൃശ്യമായ ദൈവത്തിൻ്റെ കൈയുടെ ബലം ഇറങ്ങുന്നൊരു അനുഭവം നിങ്ങൾക്കുണ്ടാകും. ആ ബലം ഇറങ്ങിക്കഴിഞ്ഞ് ഒരു കുറച്ച് സെക്കൻഡുകൾ കൂടെ കണ്ടിന്യൂ ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വഴിക്ക് സമാധാനത്തോടെ പോകാം. നിന്റെ കാര്യം ദൈവത്തെ ഏൽപ്പിച്ചിട്ട് കൈയും വീശി നിങ്ങളുടെ കാര്യത്തിന് പോക്കൂ, അവിടുന്ന് അത് നോക്കിക്കൊള്ളൂ. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പിതാവേ, നൂറ് സങ്കടങ്ങളുടെ നടുവിൽ ഞങ്ങളുടെ മക്കൾ നിൽക്കുമ്പോഴും അവിടുന്ന് പറയുന്നു, ഞാൻ ഉപേക്ഷിക്കില്ല, ഞാൻ കൈവിടത്തില്ല. ഞങ്ങളെ തൃക്കരം നീട്ടി പിടിച്ചിരിക്കുന്നത് ഒരു നിർണായക സാഹചര്യത്തിൽ കൈവിട്ട് കളയാനല്ല, അല്പം കൂടെ ആർദ്രമായി വലിച്ചടിപ്പിക്കാനാണ്. ഞാനത് ഏറ്റു പറയുന്നു, അങ്ങനെ പിടിച്ചിരിക്കുന്നത് ഈ സാഹചര്യത്തിൽ കൈവിട്ട് കളയാനല്ല, അല്പം കൂടെ തീവ്രമായി ചേർത്ത് പിടിക്കാനാണ്. പാപത്തിൻ്റെ പേരിലോ, എൻ്റെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു കുറവിൻ്റെ പേരിലോ, എൻ്റെ ദൈവസന്നിധിയിലുള്ള ഏതെങ്കിലും ഒരു അവിശ്വസ്തതയുടെ പേരിലോ എൻ്റെ കർത്താവ് എന്നെ കൈവിടത്തില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം എനിക്ക് യേശുവിൻ്റെ സ്വഭാവം നന്നായിട്ടറിയാം. എൻ്റെ ദൈവത്തിൻ്റെ ക്വാളിറ്റി എനിക്കറിയാം. എൻ്റെ ദൈവത്തിൻ്റെ പേഴ്സണാലിറ്റി ഞാൻ അറിഞ്ഞിരിക്കുന്നു. എൻ്റെ കർത്താവ് ആരാണെന്ന് ഞാൻ അറിഞ്ഞിരിക്കിയാൽ എനിക്ക് ആ ഉറപ്പുണ്ട്, എൻ്റെ യേശു കൈവിടില്ല. ഇന്ന് പകൽ ഈ പ്രാർത്ഥന കേട്ടോണ്ടിരിക്കുന്ന അങ്ങയുടെ മക്കൾ ഇവരുടെ മതമോ ഇവരുടെ ചിന്താരീതിയോ ഇവരുടെ ആരാധനാ സമ്പ്രദായമോ അതെന്തായാലും ശരി, എൻ്റെ യേശുവേ എന്ന് വിളിച്ചുകൊണ്ട് ആ തിരുസന്നിധിയിലേക്ക് കരം നീട്ടുന്ന ഈ ക്ഷണത്തിൽ തന്നെ ഒരത്ഭുതകരമായ സ്പർശനം ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾക്ക് ഈ ക്ഷണത്തിൽ തന്നെ അവിടുന്ന് നൽകണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ അതിപ്പോൾ തന്നെ ഇവരുടെ മേൽ സംഭവിക്കട്ടെ. അത്ഭുതവാതിലുകൾ തുറന്നു വരുന്നല്ലോ, വലിയ സന്തോഷങ്ങൾ കേൾക്കാൻ പോകുന്നല്ലോ. ദൈവം എന്നെ തുണച്ചു എന്നുള്ള ഭാഗ്യം, സാക്ഷ്യങ്ങൾ, സന്തോഷ വാർത്തകൾ ആയിരക്കണക്കിന് മക്കളുടെ അധരങ്ങളിൽ നിന്നും ഓ ഇന്ന് പകൽ സാക്ഷ്യങ്ങളായി പുറത്തു വരാൻ പോകുന്നതിനായി സ്തോത്രം. നല്ല കർത്താവേ, സ്നേഹം നിറഞ്ഞ പൊന്നേശുവേ, കരുണ നിറഞ്ഞ ഞങ്ങളുടെ നല്ല നാഥ, ഞങ്ങൾ അങ്ങയിൽ ആശ്രയം വെക്കുന്നു. ഞങ്ങളെ ചേർത്ത് പിടിക്കുന്നതിനായി സ്തോത്രം. യേശു മിശിഹായുടെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവിൻ്റെ കുഞ്ഞെ, ധൈര്യമായിരിക്കെ. യേശു നിങ്ങളെ കൈവിടില്ല എന്ന് ഞാൻ പറയുന്നു. നിങ്ങളെ ആമേൻ പറയൂ. ഒപ്പം നിങ്ങൾ എന്നോടും കൂടെ പറയൂ, പാസ്റ്റർ യേശു ഒരിക്കലും കൈവിടില്ല. Thank you. നമുക്കിനി സ്വയം പറയാം, എന്നെ എൻ്റെ യേശു ഒരിക്കലും കൈവിടില്ല. ഈ ഇരുപത്തിയെട്ടാം തീയതി, ഇരുപത്തൊമ്പതാം തീയതി, മുപ്പതാം തീയതി കോട്ടയത്ത് വന്നേക്കണം, I M A ഹാളിൽ. നവംബർ ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് നമ്മുടെ ഫാസ്റ്റിംഗ് പ്രെയറാണ്. Fast life changing season three. Okay, കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ദിവസം ഗംഭീരമായിരിക്കും. ഓക്കെ, പോയി വിജയിച്ചു വാ. ദൈവം നിങ്ങളുടെ കൂടെ ഇരിക്കുന്നു. ദൈവപിതാവിൻ്റെ സ്നേഹം, യേശു രാജാവിൻ്റെ കൃപ, പരിശുദ്ധ റൂഹായുടെ കൂട്ടായ്മ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.